ചങ്ങനാശ്ശേരി തെങ്ങണയിൽ അൻപത്തിരണ്ട് ഗ്രാം ബ്രൗൺ ഷുഗറും ഇരുപത് ഗ്രാം കഞ്ചാവുമായി പശ്ചിമബംഗാൾ സ്വദേശി പിടിയിലായി. മുബാറക് അലിയെയാണ് Kottayam Excise Special Squad Inspector Rajesh P ജിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇയാൾ തെങ്ങണ കവലയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്കും ചെറുപ്പക്കാർക്കും ലഹരി വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് എക്സൈസ് സംഘം ഇയാളെ പിടികൂടിയത്. സിൽവർ നിറത്തിലുള്ള ഫോയിൽ പേപ്പറിൽ അടക്കം ചെയ്ത് ആവശ്യക്കാർക്ക് നൽകുകയായിരുന്നു ഇയാളുടെ പതിവ്. മഫ്തിയിൽ കാത്തുനിന്നിരുന്ന എക്സൈസുകാരുടെ മുൻപിൽ വെച്ച് ലഹരി കൈമാറ്റത്തിന് എത്തിയ ഇയാൾ പിടിയിലാവുകയായിരുന്നു. ലഹരി വിറ്റ വകയിൽ മുപ്പത്തി അയ്യായിരം രൂപയും ഇയാളുടെ കയ്യിൽ നിന്നും പിടികൂടി. ഇയാളുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. റെയ്ഡിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ നൌഷാദ് M, Arun C Das, deputy commissioner squad അംഗം പ്രിവന്റീവ് ഓഫീസർ നിഫി ജേക്കബ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ പ്രശോഭ് കെ വി, ശ്യാം ശശിധരൻ, വനിതാ civil excise officer Sujatha C B, excise driver Joshi എന്നിവർ പങ്കെടുത്തു. News bureau, Kottayam.